മോളെ, അനിമോ വിളിച്ചോ? മുറി വൃത്തിയാക്കുന്നതിനിടയില് ഗായത്രി ചോദിച്ചു. ആമ്മേ, ചേട്ടായി വിളിച്ചായിരുന്നു. അവര് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുവാന്ന് പറഞ്ഞു. കൂടിപ്പോയ ഒരമണിക്കൂർ അവരിങ്ങെത്തും. ഉം, എനിക്കും ഇവിടെ നിക്കണമെന്നുണ്ട്. പക്ഷേ ദേവു അവിടെ തനിച്ചല്ലേ. പിന്നെ അവക്ക് ക്ലാസ്സും ഉണ്ട്. അല്ലെങ്കിൽ മാധവേട്ടനെ അവിടേക്ക് വിടായിരുന്നു അവളെ കൂട്ടാൻ. ഗായത്രി പറഞ്ഞത് കേട്ട് ചക്കി അവരെ ചേർത്ത് പിടിച്ചു. അമ്മ വെറുതെ അതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. ഞാനില്ലിവിടെ, ദേവേട്ടനെ ഞാൻ നോക്കിക്കോളാം. എന്റെ ഗായത്രിക്കുട്ടി സമാധാനത്തോടെ പോക്കോ. അവൾ ഗായത്രിയുടെ കവളിൽ ഉമ്മ വെച്ചോണ്ട് പറഞ്ഞു. ചക്കി, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞങ്ങളെ വിളിച്ചോണം. നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോവാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഗായത്രി തന്റെ മനസ്സുള്ളത് പറഞ്ഞു. ആന്റി വെറുതെ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഇവിടെ ഞാനില്ലേ? ഇവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അപ്പ തന്നെ പറന്നെത്തില്ലേ? അവിനാശ് ഗായത്രിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. പറന്നു വരാൻ നീ ആരാ, ഡിങ്കനോ? അവനെ കളിയായിക്കൊണ്ട് ദേവൻ ചോദിച്ചു. ഡാഡാടാ വേണ്ട, നിന്നെ ഓർത്തിട്ടല്ല, എന്റെ അനിയത്തിക്കുട്ടി ഓർത്തിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓ, ഇപ്പൊ അങ്ങനെയൊക്കെ ആയോ? അപ്പോ നിങ്ങൾ ആങ്ങളെയും പെങ്ങളും അകത്ത്, ഞാൻ പുറത്തും അല്ലേ? ദേവൻ കുറച്ച് പിണക്കത്തോടെ പറഞ്ഞു. ആ, ഇനി അതിന്റെ പേരിൽ പിണങ്ങണ്ട. ഞാൻ ചുമ്മാ പറഞ്ഞതാ. എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാ. ഇനി സംസാരമൊക്കെ പിന്നെ. ഇനി ഇങ്ങനെ നിന്നാലേ ട്രെയിന് അതിന്റെ പാട്ടിന് പോവും. നിങ്ങളെ സ്റ്റേഷനിൽ ഇറക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോവാൻ. വേഗം വരാൻ നോക്ക്. അവൻ അതും പറഞ്ഞ് ബാഗും എടുത്ത് പുറത്തേക്ക് പോയി. മോളെ, ഞങ്ങൾ പോയിട്ട് വരാം, ഗായത്രി സങ്കടത്തോടെ പറഞ്ഞു. അമ്മയച്ഛനും സമാധാനത്തോടെ പൊക്കോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ അനിയേട്ടനും ഉണ്ടല്ലോ. എന്നാ ശരി മോനെ ദേവാ, ഞങ്ങൾ ഇറങ്ങുവാ. പിന്നെ ഇവിടെ അടങ്ങി ഒതുങ്ങി കിടന്നോണം. മോളെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്. ഗായത്രി അവനെ നോക്കി പറഞ്ഞതും അവൻ അതേന്നും തലയാട്ടി. മോനെ സൂക്ഷിക്കണേ, ഞങ്ങള് വീട്ടിലെത്തിയിട്ട് വിളിക്കാം, മാധവൻ ദേവനോടായി പറഞ്ഞു. രണ്ടുപേരും പുറത്തേക്ക് നടന്നു. ഒപ്പം ചക്കിയും. അവരെ യാത്രയാക്കിയിട്ട് അവൾ ദേവന്റെ അടുത്തേക്ക് വന്നു. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിനു ശേഷം ദേവന് കഴിക്കാനുള്ള മരുന്നെടുക്കുമായിരുന്നു ചക്കി. പെട്ടെന്ന് അവക്ക് മനം പുരട്ടാൻ തുടങ്ങി. വേഗം തന്നെ അവൾ ബാത്റൂമിലേക്ക് ഓടി. അവൾ ഓടുന്നത് കണ്ട് എന്തെന്നറിയാതെ ദേവൻ ബാത്റൂമിലേക്ക് നോക്കിക്കിടന്നു. ചക്കി! അവൻ അവളെ വിളിച്ചെങ്കിലും അവൾ വിളി കേട്ടില്ല.
ചക്കീ! അവൻ വീണ്ടും വിളിക്കാൻ തുടങ്ങി. അവൾ വിളി കേൾക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോ അവന് പേടി തോന്നി. അവിടെ നിന്ന് അവന് എണീക്കണമെന്നുണ്ടെങ്കിലും അതിനവന് പറ്റുന്നില്ല. അവൻ കട്ടിലിൽ കൈയൂന്നി എണീക്കാൻ തുടങ്ങിയതും ബാത്റൂമിന്റെ ഡോർ തുറന്നതും ഒരുമിച്ചായിരുന്നു. അവളുടെ മുഖത്ത് നല്ല ക്ഷീണം കാണാനുണ്ടായിരുന്നു. ആകെ തളർന്നിരിക്കുമായിരുന്നു. അവൾ അതൊന്നും വകവയ്ക്കാതെ അവനുള്ള മരുന്നെടുത്ത് അവന്റെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി ചക്കി? അവളുടെ മുഖം കണ്ട് അവൻ ആദ്യോടെ ചോദിച്ചു. അത് അത് ദേവേട്ടാ, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും പറയാൻ വരുമ്പോ ഇങ്ങനെ കിടന്ന് വിക്കരുതെന്ന്. അവൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ദേവേട്ടനീ മരുന്ന് കഴിക്കേ. അവൾ വെള്ളവും ഗുളികയും അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി മരുന്ന് കഴിച്ചു. അവൾ അവന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി അതുമായി ടേബിളിനടുത്തേക്ക് നടന്നു. ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് കുടിച്ച് ദേവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ കിടത്താൻ നോക്കി. ഡീ, നിന്നോടാ ഞാൻ നേരത്തെ ചോദിച്ചത് കേട്ടില്ലേ നീയേ? നീ എന്താ നേരത്തെ ബാത്റൂമിലേക്ക് ഓടിയെന്ന്? അവൻ കുറച്ച് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അത് അതൊന്നുമില്ല, സമയം ഒരുപാടായി, ദേവേട്ടൻ കിടക്കാൻ നോക്ക്. ഞാൻ കിടക്കുന്നതും എണീക്കുന്നതും അവിടെ നിൽക്കട്ടെ. ആദ്യം ഞാൻ ചോദിച്ച നീ മറുപടി പറ. കള്ളം പറയാൻ നോക്കണ്ട, നിന്റെ മുഖം കണ്ടെത്താൻ അറിയാം എന്തോ കുഴപ്പമുണ്ടെന്ന്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അതിപ്പോ പറയണോ വേണ്ടയോ എന്ന ചിന്തയിലായിരുന്നു. ചക്കി, വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ കാര്യം പറയാൻ നോക്ക്. അത് അത് ദേവേട്ടാ, ഞാൻ എനിക്ക് അവക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ കൈയെടുത്ത് അവൾ വയറിന് മുകളിൽ വെച്ചു. അവൻ അവളെ നോക്കി ആണോ എന്ന് കണ്ണുകൾ കൊണ്ട് ചോദിച്ചതും അതിനവൾ അതേ എന്ന് തലയാട്ടി. നീ എന്താ ചക്കി ഇത് നേരത്തെ പറയാതിരുന്നേ? അവനവളെ അരികിലേക്ക് ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. നീ ഇത് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ അമ്മയെ ഞാൻ വിടില്ലായിരുന്നു. നിനക്കറിയാവുന്നതല്ലേ ഇപ്പൊ നല്ല റെസ്റ്റ് വേണ്ട സമയമാണ്. എന്റെ ദേവേട്ടാ, ഇങ്ങനെ ടെൻഷൻ ആവാതെ. ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഡോക്ടറല്ലേ, അതും ഗൈനക്ക്. ദേവേട്ടന കാര്യം മറന്നുപോയോ? ദേവേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കറിയാത്തല്ലോ. അവൾ അവന്റെ കൈക്ക് മുകളിൽ കൈ വെച്ചോണ്ട് പറഞ്ഞു. അത് അതാണ് ഞാനും ചോദിക്കുന്നത്, നിനക്കറിയാലോ. ഇനി അങ്ങോട്ട് മൂന്ന് മാസം നല്ല പോലെ സൂക്ഷിക്കണം. ഭാരമുള്ള പണിയൊന്നും ചെയ്യാൻ പാടില്ല. എന്നിട്ടാണോ എന്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാൻ നീ പറഞ്ഞത്? അവൻ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു.
അതെ, ഞാനുള്ളപ്പോ ദേവേന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം. ഞാൻ ദേവേന്റെ കാര്യങ്ങൾ നോക്കുന്നതിന്റെ പേരില് നമ്മുടെ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല. ഇതേ ദേവേന്റെ കുഞ്ഞാണ്. ദേവേട്ടനെ പോലെ അവനും നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അവൾ അവന്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ഹും, അങ്ങനെ ഓരോന്നും പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാനൊന്നും നീ കരുതണ്ട മോളെ. ഞാൻ നാളെ തന്നെ അനിയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. എന്തിന്? എന്റെ കാര്യങ്ങൾ അവൻ നോക്കിക്കോളും. നിനക്ക് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. അതിന്റെ ഒരു ആവശ്യവുമില്ല. ഇതിന്റെ പേരിലെങ്ങാനും അനിയേട്ടനെ വിളിച്ചാ ഞാൻ പിന്നെ ദേവേട്ടനോട് മിണ്ടില്ല, നമ്മുടെ മോനും മിണ്ടില്ല. അവൾ പിണക്ക് അഭിനയിച്ചോണ്ട് പറഞ്ഞു. അത് മോനാണെന്ന് നീ അങ്ങ് ഉറപ്പിച്ചോ? അതേലോ, ഇത് മോൻ തന്നെയാ. ദേവേട്ടനെ പോലെ നീല കണ്ണുള്ള മോൻ തന്നെയാ. ഹോ, എന്നാ ഞാൻ പറയുവാ, ഇത് മോളാണ്. നിന്നെപ്പോലെ നല്ല സുന്ദരി മോള്. നമുക്ക് നോക്കാം മോളാണോ മോനാണോ എന്ന്. അവനവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, നോക്കിയേക്കാം. എന്തായി രാഹുൽ കാര്യങ്ങള്? അവനിന്നലെ ഡിസ്ചാർജായി. അവന്റെ ഫ്ലാറ്റിലുണ്ട്. അച്ഛനും അമ്മയൊക്കെ തിരിച്ചു പോന്നിട്ടുണ്ട്. അവന്റെ കൂടെ അവിടെ ആ ശിഖയുണ്ട്. അവൻ ആ ഗ്ലാസ്സിലെ മദ്യം വായിലേക്ക് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ മാത്രമേ ഉള്ളോ? വേറെ ആരും ഇല്ല അവിടെ? ഇല്ല അർജുൻ, അവൾ മാത്രമേ ഉള്ളൂ. നീ ഇതൊക്കെ എങ്ങനെ അറിയുന്നു രാഹുൽ? അവൻ സംശയത്തോട് ചോദിച്ചു. അതൊക്കെ ഞാൻ അറിയും. നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അവിടെ നടക്കുന്നത് എന്തും ഞാൻ ഇവിടുന്ന് തന്നെ അറിയും. അതിനു വേണ്ടതൊക്കെ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. നീയാടാ എന്റെ യഥാർത്ഥ ഫ്രണ്ട്. എനിക്ക് വേണ്ടി എന്തും ചെയ്യുന്നവൻ. നീ എന്റെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് അവളെ കിട്ടും. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ അർജുൻ. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അവളെ ഞാൻ നിന്റെ കയ്യിൽ കൊണ്ടു തന്നിരിക്കും. രണ്ടുപേരും ഒരുമിച്ച് ചിരിച്ചു. നീ എന്താ മോളെ ഇത് നേരത്തെ പറയാതിരുന്നേ? ഇപ്പോ സൂക്ഷിക്കേണ്ട സമയാണ്. അധികം ഭാരമുള്ള പണികളൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളപ്പോ മോളെങ്ങനെ ദേവനെ നോക്കും? ചക്കിക്ക് വിശേഷമുണ്ടെന്ന് ദേവൻ വിളിച്ച് പറഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയതാ ഗായത്രിക്ക് ടെൻഷൻ. എന്റെ അമ്മേ, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. അമ്മ വെറുതെ ടെൻഷൻ ആവണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല. നിനക്ക് അങ്ങനെയൊക്കെ പറയാം. എനിക്കിവിടെ ഇരിക്കപ്പുറതിയുണ്ടോ? ഞങ്ങളവിടെ നിന്ന് പോര നേരെങ്കിലും മോക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? എന്നാ ഞാൻ അവിടെ നിന്നേനെ. അതറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നേ. അമ്മ ഇവിടെ നിന്നാ അവിടെ അച്ഛനും ദേവും തനിച്ചാവില്ലേ? അമ്മയില്ലാതെ അച്ഛൻ അവിടെ തനിച്ച് നിൽക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നേ. എന്നാലും ഇപ്പൊ മോൾക്ക് ഒരാളുടെ ശ്രദ്ധ വേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ളപ്പോ അവിടെ ഒറ്റയ്ക്ക് ദേവൻ അങ്ങനെ കിടക്കുന്നത് കൊണ്ടാ. ഇല്ലെങ്കിൽ നിന്നവൻ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
അതെനിക്ക് അറിഞ്ഞൂടെ? പിന്നെ ഞാൻ ഇവിടെ പണിയൊന്നും എടുക്കുന്നില്ലമ്മേ. ഇതറിഞ്ഞപ്പോ തന്നെ ദേവേട്ടൻ അനിയേട്ടനെ വിളിച്ചു പറഞ്ഞു. അനിയേട്ടൻ കൂടും കുടുക്കെടുത്ത് ഇങ്ങോട്ട് അപ്പം തന്നെ പോന്നു. കൂട്ടത്തില് അമ്മയുണ്ട്. എന്നെക്കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കുന്നില്ല. എന്തിന് അടുക്കളയിലേക്ക് കൂടി അടുപ്പിക്കുന്നില്ല. ആഹാ, അപ്പ സുഭദ്ര അവിടെ ഉണ്ടോ? എന്നാ പിന്നെ എനിക്ക് പേടിക്കണ്ട, സമാധാനത്തോടെ ഇരിക്കാം. നിന്നവള് പൊന്നു പോലെ നോക്കിക്കോളും. ആ, അത് ശരിയാ. എന്നെ ഇവിടെ കൂട്ടിലിട്ടതുപോലെയാ. അനങ്ങാൻ പാടില്ല, എണീക്കാൻ പാടില്ല. ഇതെന്താ പട്ടാള ക്യാമ്പാന്ന് തോന്നിപ്പോവും. ഡീ, നീ ഇത് എന്നോട് പറഞ്ഞത് കൊള്ളാം, സുഭദ്ര കേക്കണ്ട. പിന്നെ കേട്ടല്ലെന്താ, ദാ ആളെന്റെ അടുത്ത് തന്നെയുണ്ട്. ആഹാ, അപ്പൊ രണ്ടും കൂടി പെട്ടെന്ന് കൂട്ടായോ? കൊള്ളാലോ നീയേ. അമ്മ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചേ? ഞാനാള് പുലിയല്ലേ? കടുവയെ പോലിരുന്ന അമ്മയുടെ മോൻ കുപ്പിയിലാക്കിയ ആളല്ലേ ഞാൻ. ഹും, അതും പറഞ്ഞ് അവന്റെ അടുത്തേക്ക് ചെല്ല്, അപ്പ അറിയാം കടുവയാണോ പുലിയാണോ എന്നൊക്കെ. അമ്മേ, ദേ പെണ്ണെ, പതിയെ പറ. എന്നോട് പറഞ്ഞതുപോലെയൊന്നും അവളോട് പറയണ്ട. അവള് നിന്നെ പേടിച്ച് ചിലപ്പോ അവിടുന്ന് പോയെന്നും വരും. ഗായത്രി അവളെ കളിയാക്കി പറഞ്ഞത് കേട്ട് അവൾ ചുണ്ടു പിളർത്തി. നീ അവക്ക് ഫോൺ കൊടുത്തേ, കുറേ ഞാൻ അവളോട് സംസാരിച്ചിട്ട്. ഗായത്രി പറഞ്ഞത് കേട്ട് ചക്കി ഫോൺ സുഭദ്രയ്ക്ക് കൊടുത്തു. പിന്നെ അവര് സംസാരിക്കട്ടെ എന്ന് കരുതി മുറിയിലേക്ക് പോയി. ഇന്ന് ദേവന്റെ കയ്യിലെയും കാലിലെയും പ്ലാസ്റ്റർ എടുക്കുന്ന ദിവസമാണ്. രാവിലെ തന്നെ അവിനാശ് അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ചക്കി കൂടെ ചെല്ലാമെന്ന് പറഞ്ഞെങ്കിലും ദേവ സമ്മതിച്ചില്ല. അവളോട് യാത്ര ഒഴിവാക്കാൻ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അവളോട് വരണ്ടാന്ന് പറഞ്ഞു. ഉച്ചയോടെ പ്ലാസ്റ്ററൊക്കെ വെട്ടി അവർ ഫ്ളാറ്റിലേക്ക് തിരിച്ചെത്തി. പ്ലാസ്റ്റർ എടുത്തെങ്കിലും അവൻ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ചെറിയൊരു വേദന. ദേവേട്ടാ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പോ നടക്കാൻ പറ്റുന്നുണ്ടോ? കാലിന് വേദനയുണ്ടോ? ഡോക്ടർ എന്തു പറഞ്ഞു? ഹോസ്പിറ്റലിൽ നിന്നും വന്ന പാടെ അവനെ പിടിച്ചിരുത്തി അവൾ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. എന്റെ ചക്കി, നീ ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചാ ഞാൻ എന്തു പറയാനാ? നീ കുറച്ച് വെള്ളം കുടിക്ക്. അവൾ ചോദിച്ചുകൊണ്ട് കിതയ്ക്കുന്നത് കണ്ട് അവൻ അവൾക്ക് കുറച്ച് വെള്ളം എടുത്തു കൊടുത്തു. എന്റെ അനിയത്തിക്കുട്ടി, എന്തുവാ ഇത്? അല്ല, നീ ഇങ്ങനെ ടെൻഷനാവാനായിട്ട് ഇപ്പൊ ഒന്നുമില്ലല്ലോ. അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവിനാശ് പറഞ്ഞു. എന്റെ മോനെ, നിങ്ങൾ പോയപ്പോ തൊട്ട് തുടങ്ങിയതാ ഇവളുടെ ടെൻഷൻ. ഞാൻ എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. നിങ്ങൾ വരാൻ വൈകുന്തോറും അവക്ക് പേടിയായി. സുഭദ്ര പറഞ്ഞത് കേട്ട് അവിനാശും ദേവനും അവളെ നോക്കി കണ്ണുരുട്ടി. എന്താ ചക്കി ഇത്? ഇപ്പോ ടെൻഷനൊന്നും പാടില്ലെന്ന് നിനക്ക് അറിയില്ലേ? പിന്നെ വെറുതെ എന്തിനാ ഓരോന്നാലോചിച്ച് ബി പി കൂട്ടുന്നേ? ദേവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് അതെനിക്ക് പേടിയായിട്ടാ. അന്നിതുപോലെ കുറെ വിളിച്ചിട്ടും ദേവേട്ടനെ കിട്ടാതായപ്പോ ഞാൻ പേടിച്ചു. പിന്നെ ഞാൻ ദേവേട്ടനെ കണ്ടത് ഹോസ്പിറ്റലാണ്. ഇന്ന് ദേവേട്ടൻ പോയിട്ട് വരാൻ വൈകിയപ്പോ എനിക്കാകെ പേടിയായി. അതാ ഞാൻ. അവൾ അവനെ നോക്കി കണ്ണു നിറച്ചോണ്ട് പറഞ്ഞു.
അയ്യോ, നീ കരയുവാണോ? അയ്യേ, കഷ്ടം കഷ്ടം. വല്യ വീരശൂര പരാക്രമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയുള്ളോ ഞങ്ങളുടെ പുലിക്കുട്ടി? അവിനാശ് അവളെ നോക്കിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. ഡാ, മതി മതി എന്റെ ചക്കിയെ കളിയാക്കിയത്. അവക്കെന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ? അത് ഞാനങ്ങ് സഹിച്ചു. ദേവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിനാശ് നോക്കി പറഞ്ഞു. ഓഹോ, ഇപ്പൊ കെട്ടിയോനും കെട്ടിയോളും ഒറ്റ കെട്ട്, ഞാൻ പുറത്ത്. കൊള്ളാലോ. അവനതും പറഞ്ഞ് തിരിഞ്ഞിരുന്നു. ദേ ചക്കി, നിന്റെ പുന്നാര ചേട്ടൻ പിണങ്ങി. ദേവേട്ടാ വേണ്ട, വെറുതെ അനിയേട്ടനെ കളിയാക്കാൻ നിൽക്കണ്ട. എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും വേണം. അവൾ അതും പറഞ്ഞ് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. അത് കണ്ട് സുഭദ്രയുടെ കണ്ണു നിറഞ്ഞു. അയ്യോ, എന്റെ സുഭദ്രാമ്മ കരയുവാണോ? സുഭദ്രാമ്മ കണ്ണു തുടങ്ങുന്നത് കണ്ട് ചക്കി എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തുപറ്റി? എന്തിനെന്റെ അമ്മക്കുട്ടി കരഞ്ഞേ? എനിക്കവരെ മാത്രം മതി എന്ന് പറഞ്ഞതുകൊണ്ടാണോ? എങ്കിലേ എനിക്കെന്റെ സുഭദ്രാമ്മയും വേണം. ഒന്നിനു പകരം എനിക്കിപ്പോ നാലമ്മമാരുണ്ട്. ഒന്ന് എന്റെ സ്വന്തം അമ്മ, രണ്ട് രാധികമ്മ, പിന്നെ ദേവേന്റെ അമ്മ, ഇപ്പോ സുഭദ്രാമ്മയും. ആർക്ക് കിട്ടും ഇത്ര അമ്മമാരെ? ചക്കിയവരെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞതാ മോളെ. ഒരു പെൺകുഞ്ഞിനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദൈവം അത് കേട്ടില്ല. പക്ഷേ ഇപ്പൊ എനിക്ക് ഒരു മോളെ കിട്ടി, എന്റെ സ്വന്തം മോള്. മോളുടെയും അനിയുടെയും സ്നേഹം കാണുമ്പോ തോന്നും നിങ്ങൾ ഒരമ്മയുടെ മക്കളാന്ന്. ശരിക്കും പറഞ്ഞാ എനിക്കിപ്പോ ഒരുപാട് സന്തോഷായി. എനിക്കിപ്പോ രണ്ട് മക്കളുണ്ട്. അതും പറഞ്ഞ് സുഭദ്രാമ്മ ചക്കിയുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. ആഹാ, അപ്പ സുഭദ്രാമ്മ എന്നെ മറന്നോ? ദേവൻ അവരെ നോക്കി ചോദിച്ചു. നിനക്ക് തീരെ കുശുമ്പില്ലല്ലോ ദേവാ? അവിനാശ് ദേവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞു മോനെ ഞാൻ മോനെ മറന്നെന്ന്? നീയും എനിക്ക് മകൻ തന്നെയാണ്. എന്നാലും നിങ്ങളുടെ സന്തോഷം അതുപോലെ നിലനിൽക്കട്ടെ എന്നാണ് ഈ അമ്മയുടെ പ്രാർത്ഥന. അതിനൊരു സംശയം വേണ്ട, ഞങ്ങളുടെ സ്നേഹത്തിന് ഒരു കാലത്തും ഒരു കുറവും ഉണ്ടാവില്ല, അല്ലേ? ചക്കി ദേവനെയും അവനാശിനെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ അതേന്ന് തലയാട്ടി. പക്ഷേ അവരുടെ സന്തോഷം ഇല്ലാതാവുന്ന നാളുകളാണ് ഇനി വരാൻ പോകുന്നതെന്ന് അവർക്കറിയില്ലായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.